ഞാൻ ഭൗതികമായിട്ടൊന്നും സംസാരിക്കുന്നില്ല എന്നെ വിളിച്ചേക്കുന്നതും അതിനല്ല ഞാൻ ഈ സിനിമയിലില്ല അതാണ് എൻ്റെ ഒരു പ്രത്യേകത ഇവിടെ ഉള്ളവരിൽ ഇല്ലാത്ത ഒരാൾ ഞാൻ മാത്രമാണ് പക്ഷേ വി കെ പിയുടെ ഫാമിലിയിൽ പെടുന്ന ഒരാളാണ് വി കെ പിയെ എല്ലാവരും പോഴുത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ എനിക്കും ഒരു രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് ഇന്ത്യൻ ട്രൂപ്പി എന്ന് പറയുന്ന സിനിമ ചെയ്തതിനു ശേഷമാണ് അപ്പം എൻ്റെ ഗുരുനാഥനായിട്ടുള്ള രഞ്ജിത് സാറുണ്ട് ഇവിടെ അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാഞ്ചിയേട്ടനും ഇന്ത്യൻ റുപ്പിയിലെ കൺവെൻഷണൽ രീതിയിൽ അതായത് ഗ്രാമറൊക്കെ വെച്ചിട്ട് വളരെ പെർഫെക്ഷനോട് കൂടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് വരിക അത് അത് അസോസിയേറ്റഡ് ഉള്ളത് ഒരു വാക്ക് പോലും മാറാതെ അത്രക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പഠന രീതിയിലൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നത് നെഗറ്റീവ് റോളിനാണ് അനുപമേനോനും ജയസൂര്യയും കൂടി വി കെ പിടുത്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വരുന്നു അപ്പോൾ ഞാൻ ആദ്യത്തുള്ളൊരു തറവാട്ടിന്നാണ് വരുന്നത് ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു സ്ക്രിപ്റ്റ് എവിടെ അത് മറ്റേ അവിടെ ഇരുന്ന് എഴുതണ്ട അനൂപ് അടിപൊളി പറഞ്ഞു ഞാൻ പറഞ്ഞേ അതൊക്കെ ശരിയായിക്കോളൂ നീ നീ ഭാഗ്യത്ത് തോന്നാണോ നീ പറഞ്ഞു എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അപ്പം എങ്ങനെ പറയും ഇവിടെ മൂന്നാല് ക്യാമറ ഉണ്ടാകും കുഴപ്പമൊന്നുമില്ല കാരണം ഞാൻ ഇന്ത്യൻ ഇൻറ്റർഗ്രൂപ്പ് ചെയ്യുമ്പോൾ ഫിലിമിലാണ് ചെയ്യുന്നത് ഒരു തവണ തെറ്റിക്കഴിഞ്ഞാൽ പതിമൂവായിരം രൂപ പോകും എന്നുള്ള ടെൻഷനുണ്ട് തിലകൻ ചേട്ടൻ പൃഥ്വിരാജ് രഞ്ജിത്ത് സാറ് എസ് കുമാർ പുലികളുടെ നടുക്കാണ് നിൽക്കുന്നത് ഞാൻ ഈ സെമിനാരി പഠിക്കുന്ന ആള് ലീവിന് വന്ന പോലെ പോയി കാരണം വളരെ ഫ്രീഡം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ക്യാമറ വെച്ചിട്ട് തോന്നിയ പോലെ പറഞ്ഞോളാൻ പറഞ്ഞു അപ്പം ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ബിന്ദാസ് എന്ന് പറഞ്ഞു അപ്പം ഞാൻ വിചാരിച്ച് ബിബിൻദാസാണ് ക്യാമറമാൻ എനിക്കറിയില്ല അപ്പം ജോ മോണ്ടി ജോണാണ് പക്ഷെ എന്താണ് ഈ ബിന്ദാസ് പറയണമെന്ന് എന്താണ് മനസ്സിലായില്ല കട്ടല്ല പറയുന്നത് അപ്പം ടെക്നോളജി ഡിജിറ്റൽ ക്യാമറ എനിക്ക് തോന്നണം ആദ്യമായിട്ട് ബ്യൂട്ടിഫുൾ ആണ് വരുന്നത് പക്ഷേ എനിക്ക് തോന്നുന്നത് ശരിക്കും അണ്ടർ റേറ്റഡ് ആയി പോയി കാരണം അതറിയില്ല പല ടെക്നോളജി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് അന്ന് മുതൽ അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ് ഇതിനുശേഷം ഓരോ തവണ വരുമ്പോഴും എനിക്ക് വ്യത്യസ്തത ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വി കെ പി ഇതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് വിളിച്ചപ്പോൾ ടാജ് റെസിഡൻസിലായിരുന്നു അന്ന് ഞാൻ ഇതുപോലെ വ്യത്യസ്തത പ്രതീക്ഷിച്ചു കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ എനിക്ക് തന്നെ അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നത് ഒരു ചെടി എനിക്ക് തന്നെ ഓർമ്മയുണ്ട അപ്പോൾ ഒരു സായിപ്പ് സായിപ്പുണ്ടായിരുന്നു ടാജ് റെസിഡൻസിൽ അപ്പോൾ എന്താണെന്ന് ചോദിച്ചത് ഈ ചെടി ഈ എ നേച്ചർ ലവർ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവില്ല പുള്ളി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല ഞാൻ പറഞ്ഞ ആ പുള്ളി പ്രകൃതി സ്നേഹി തന്നെയാണ് അപ്പം പുള്ളി എൻ്റെ ഡോക്യുമെൻ്ററി എടുക്കാനാണ് വന്നത് അപ്പോൾ പുള്ളി അയർലൻഡിൽ നിന്നാണ് വന്നേക്കണത് പുള്ളി ഒന്ന് പറഞ്ഞു ഒരാൾക്ക് ഒരാള് വിളിച്ചിട്ട് ഡിന്നർ കൊടുത്തിട്ട് ചെടി വിതരണം ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയും നല്ലൊരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല എനിക്ക് തോന്നുന്ന ആ ഡോക്യുമെന്ററി കാരലൈനില് സമ്മാനവും കിട്ടിയെന്ന് തോന്നുന്നു ഈ ചെടി എല്ലാ ദിവസം എന്റെ മുറ്റത്ത് അത് നിപ്പുണ്ട് കാരണം ഇത് കാട് പിടിക്കുന്ന പോലെയാണ് വളരുന്നത് വി കെപിയുടെ പോലെ തന്നെയാണ് വളവും വേണ്ട വെള്ളവും വേണ്ട വളർന്നുകൊണ്ടേയിരിക്കും അത് കട്ട് ചെയ്ത് നിർത്തണം വി കെ പി എങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ വി കെ പി എടുത്ത് ഓരോ പ്രാവശ്യവും ഈ തവണ എന്നെ വിളിച്ചപ്പോ യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പാലും പഴവും പഴവെന്ന് പറഞ്ഞു മെസ്സേജ് വന്നേക്കുന്നത് സാധാരണ തത്തക്ക കൊടുക്കുന്നതാണ് ഈ പാലും പഴം എനിക്ക് എന്താണ് വന്നേക്കണമെന്ന് അറിയില്ല അപ്പോൾ പറഞ്ഞു എടാ നന്ദുപൊതുവാൾ വിളിക്കുമെന്ന് പറഞ്ഞു മിനിയാന്നും പോലെ നന്ദുപൊതുവാൾ ആരും വിളിക്കുന്നില്ല കാരണം ഇന്ത്യൻ ടൂവില് പുള്ളി അഭിനയിച്ചിട്ടുണ്ട് പുള്ളി കൺട്രോളർ എന്നുള്ള സ്ഥാനം പോയിട്ട് ഇപ്പോൾ ഭയങ്കര ആർട്ടിസ്റ്റായി മാറിയിരിക്കുകയാണ് പുള്ളി വിളിക്കില്ല എന്നിട്ട് വി കെ പി തന്നെ എന്നെ നേരിട്ട് വിളിച്ചു എനിക്ക് വരാതിരിക്കാൻ സാധിക്കില്ല എന്തായാലും ഈ പാലും പഴവിലും അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നുള്ളതിൽ ഉറപ്പാണ് അതിന് യാതൊരു സംശയമില്ല എൻ്റെ ഗുരുനാഥന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് ജോഡി സാർ ഇപ്പം ഞാൻ ജോഴി സാറിൻ്റെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല ഇൻ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന സിനിമയിൽ വില്ലൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ളൊരു വില്ലം എന്ന് പറയുന്നത് ആൻ്റണിയിലാണ് ജോജുവിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ക്യാരക്ടറായിരുന്നു അപ്പോൾ രഞ്ജിത് സാർ അക്കാഡമിയിൽ പോയതിന് ശേഷം സിനിമകൾ ചെയ്യുന്നില്ല സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ടിനി കാരണം ഏഴോളം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ട് വന്നിട്ടുള്ളതെന്നു എനിക്ക് അവിടെ ഒരു സീറ്റ് കിട്ടിയത് അപ്പോൾ തീർച്ചയായിട്ടും ശ്യാംപ്രസാദ് അളിയനാണ് യഥാർത്ഥത്തിൽ ഡ്രാമയിൽ സിനിമയിൽ ഓക്കെ അപ്പോൾ ഇത്രയും മീരാജാസ്മിൻ്റെ നമ്പർ അമ്മേലില്ലട്ടെ പതിനേഴ് പേര് വിളിച്ചിട്ടും നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നമ്പറാണെങ്കിൽ ഞാൻ നമ്പറും തന്നിട്ട് പോകണം അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ട് പറഞ്ഞു മീരാജാസ്മിൻ്റെ നമ്പർ എട്ട് നമ്പർ ആട്ടിയുണ്ട് ഒന്നും പറയുകയാണ് അപ്പോൾ വി കെ പിടത്തുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു ഏതായാലും പാലും പഴവും യഥാർത്ഥത്തിൽ ഒരു പാലും പഴം ആയിട്ട് തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഓൾ ദി ബെസ്റ്റ് ഗോഡ് ബ്ലസ് ഇൻഷാല് അപ്പോൾ ബ്യൂട്ടിഫുൾ ടു അനൗൺസ് ചെയ്തിട്ടുണ്ട് അത് എന്താണെന്നുള്ള അറിയില്ല അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഓക്കെ ഓക്കെ താങ്ക് യു